ഇന്ത്യ വെള്ളം തന്നില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ മുഴുവൻ രക്തമൊഴുക്കുമെന്നാണ് സുൾഫിക്കർ അലി ഭൂട്ടോയുടെ ചെറുമകൻ ബിലാവൽ പറയുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധം ഇന്ത്യക്കാർ നടത്തുന്നുണ്ട്. നിന്റെ അമ്മ വിചാരിച്ചിട്ടോ നിന്റെ മുത്തച്ഛൻ വിചാരിച്ചിട്ടോ നടന്നില്ല, പിന്നെയാണോ അവിടെ ചീട് ചേർക്കാതെ നീ എന്ന്. ഈ വെല്ലുവിളിയൊക്കെ നമ്മൾ കാര്യമാക്കി എടുക്കേണ്ടതുണ്ടോ മാഷേ?
അല്ല, ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇത് വൈകാരികമായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പാകിസ്ഥാനിലെ ഒരു പൊതുയോഗത്തിലെ പ്രസംഗമായിരുന്നു.
ആ.
കാശ്മീരിൽ ഭീകരവാദികൾ ഇന്ത്യയിലെ 27 പേരെ വെടിവെച്ച് കൊന്ന് ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹം സംസാരിച്ചില്ല, അതിനെ അപലപിച്ചില്ല.
ഉം. ഉം. ഉം.
ഭീകരപ്രവർത്തനത്തെ അപലപിക്കുകയോ അതിനെതിരായിട്ട് ഒരു നിലപാടെടുക്കുകയോ ചെയ്യാതെ ബിലാവൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ബിലാവൽ വീണ്ടും ഭരണത്തിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അദ്ദേഹം പാകിസ്ഥാൻ്റെ മുൻ വിദേശകാര്യമന്ത്രിയാണ്.
ഉം.
അതേപോലെ സുൾഫിക്കർ അലിയുടെ എന്താണ് കൊച്ചുമകനാണ്, ബെനസീർ ഭൂട്ടോയുടെ മകനാണ്.
ഉം.
ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പാരമ്പര്യം രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിനുണ്ട്.
ഉം. ഉം.
അദ്ദേഹം കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ വലിയ ആൾക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ച കാര്യം ഇതാണ്: ഈ വെള്ളം എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ അവകാശമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്, ശരിക്കും പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഈ നദിയിലെ വെള്ളം ഞങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ ഞങ്ങൾ അതിന് പകരം ചോദിക്കും. പകരം ചോദിക്കുന്നത് എങ്ങനെയായിരിക്കാം?
രക്തമൊഴുകും.
ഇന്ത്യക്കാരൻ്റെ രക്തം ആ നദിയിലൂടെ ഒഴുക്കിയിട്ടായിരിക്കും.
ഉം. ഉം.
ഇപ്പോൾ സിന്ധു നദിയുടെ ജലം എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ അവകാശമാണ്.
ഉം.
ആ അവകാശമെങ്ങാൻ ഇന്ത്യ നിഷേധിച്ചാൽ അതിന് മറുപടി ആ ജലത്തിന് പകരം പിന്നീട് അതിലൂടെ ഒഴുകുന്നത് ഇന്ത്യക്കാരൻ്റെ രക്തമായിരിക്കും എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഇതുകൊണ്ടാണ് ലോകം മുഴുവൻ അതിൽ പ്രതിഷേധിക്കുകയും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം അതിശക്തമായിട്ടുള്ള രീതിയിൽ ഇയാളെ എന്താണ് പഞ്ഞിക്കിടുകയും ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
കാരണം ഇത് ഞാൻ അത്ര അതിൽ കൂടുതൽ ഒരു പ്രാധാന്യം തന്നെയില്ല.
ഉം.
ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു പ്രസംഗം മാത്രമാണ്. നേരത്തെ നമ്മുടെ ഇവിടെയൊക്കെ പലപ്പോഴും രാഷ്ട്രീയ സംഘടനകളുണ്ടാകുമ്പോൾ ഒരു പാർട്ടിയുടെ നേതാവ് പറയും, ഇവൻ്റെ തല പൂക്കല പോലെ ചിതറിച്ച് കളയും എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് കൂടെ നിൽക്കുന്ന ആളുകൾ കൈയടിക്കുകയുള്ളൂ. അതായത് ഇങ്ങനെ ഒരു കയ്യടിക്ക് വേണ്ടിയിട്ട് അയാൾ നടത്തിയ ഒരു പ്രസംഗം മാത്രമായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നുള്ളൂ.
ഉം.
അല്ലാണ്ട് അവൻ എന്ത് ചെയ്യാനാണ് ഇന്ത്യക്കെതിരെ?
ഉം.
ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരു കരുത്തുമില്ലാതെ നടക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമാണ് അദ്ദേഹം. ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞാൽ ആളുകൾ ആവേശം കൊള്ളിപ്പിക്കുക എന്നതിനപ്പുറമായിട്ട് ഒരിക്കലും ഇന്ത്യക്കെതിരെ എന്താണ് അവനൊരു ഒരു ഒരു തരി മണ്ണ് പോലും വാരിയിടാനുള്ള ശേഷിയില്ലാത്തൊരുത്തനാണ്. അതുകൊണ്ടാണ് ഈ വെല്ലുവിളി വരുന്നത്. നിനക്ക് കഴിഞ്ഞിട്ടില്ല, നിൻ്റെ തന്തയ്ക്ക് കഴിഞ്ഞിട്ടില്ല, നിൻ്റെ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ തരം ഒരു ഭാഷയിൽ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ അതിൽ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ അതാണ്. കാരണം ഇതൊരു വൈകാരിക പ്രകടനം മാത്രമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനെ ഒരിഞ്ച് പോലും മുന്നോട്ട് നീങ്ങാനായിട്ട് കഴിയില്ല.
പക്ഷെ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇതുപോലൊരു പ്രസംഗം ഒരു ഭീകരവാദി നടത്തി. സെയ്ഫുള്ള എന്ന് പറയുന്ന ഒരു ഭീകരവാദി പറഞ്ഞു, ഇന്ത്യ വെള്ളം തടയുകയാണ് എങ്കിൽ മോദിയുടെ നാവ് പിഴുതെടുക്കും, മോദിയുടെ ശ്വാസം നിലയ്ക്കും, കശ്മീരിലെ നദികളിൽ രക്തമൊഴുകും എന്നായിരുന്നു ആ തീവ്രവാദി എന്ന് പറയുന്നത്. അതേ ഡയലോഗ് തന്നെയാണ് ഇപ്പോൾ ഈ ബിലാവൽ പറയുന്നത്, മാറ്റമൊന്നുമില്ല എന്നുള്ളതേ ഉള്ളൂ. വലിയ വൈകാരികമായാണ് പാകിസ്ഥാൻ ഈ വിഷയത്തിൽ ആണവായുധമിടും ഞങ്ങൾ, ഇപ്പോൾ റെയിൽവേയുടെ നിയന്ത്രണമൊക്കെ സൈന്യം ഏറ്റെടുത്തു, വലിയ യുദ്ധത്തിന് തിരിച്ചടിക്കാൻ തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പറഞ്ഞു. ഇത് നടന്ന അന്ന് മുതൽ പാകിസ്ഥാൻ വളരെ ഭയപ്പാടിൽ പിച്ചും പേയും പറയുന്നത് പോലെയാണ് പറഞ്ഞു വിടുന്നത് കാര്യങ്ങൾ. പക്ഷെ ഇന്ത്യ അപ്പോഴും മൗനത്തിലാണ്. അത് വിമർശിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളുണ്ട്, ഭീകരർ എവിടെയെന്ന് ചോദിക്കുന്നവരുണ്ട്, നിങ്ങൾ എന്ത് തിരിച്ചടിയാണ് നൽകിയത്, ഇപ്പൊ ഈ നയതന്ത്രപരമായ തിരിച്ചടികൾ മാത്രമേ ഉള്ളൂ, സൈന്യത്തിന്റെ ഭാഗത്തു നിന്നില്ലേ, കരാ നാവിക വ്യോമസേനയുടെ ഭാഗത്തു നിന്നില്ലേ എന്നൊക്കെയുള്ള ഒരു 1000 ചോദ്യങ്ങൾ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെയും മറ്റു പാർട്ടികളുടെയും ഒക്കെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. പാകിസ്ഥാൻ പറയുന്നു ഇന്ത്യയിലുള്ള കുറെ പേർ പാകിസ്ഥാൻ സ്നേഹികളാണ്, അവർ യുദ്ധം വന്നാൽ ഞങ്ങൾക്ക് വേണ്ടി മാത്രമേ നിലകൊള്ളൂ എന്ന് അവർ പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അങ്ങനെ യുദ്ധത്തിലേക്ക് പോയാൽ പോകും എന്നുള്ളത് നമ്മൾ ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. എങ്കിലും ഒരു യുദ്ധത്തിലേക്ക് പോയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇന്ത്യയിലെ ആളുകൾ, പാകിസ്ഥാൻ സ്നേഹികൾ മുഴുവൻ പാകിസ്ഥാന് വേണ്ടി യുദ്ധം ചെയ്യാൻ രംഗത്തിറങ്ങുമോ?
അല്ല, ഇന്ത്യ ഒരു യുദ്ധരംഗത്ത് വരുന്ന സമയത്തുള്ള പ്രത്യേകത എന്താണ്? യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധമായിട്ട് മാറുന്നു. അങ്ങനെ മാറുന്ന സമയത്ത് ഓരോ രാഷ്ട്രത്തിൻ്റെയും നാഷണൽസ് അല്ലെങ്കിൽ ആ പ്രദേശത്ത് താമസിക്കുന്നതായിട്ടുള്ള ആളുകൾ, അവർ സ്വാഭാവികമായിട്ടും പേട്രിയോട്ടികളായിരിക്കണം. ആ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാനായിട്ട് അവർ തയ്യാറാവേണ്ടത് ആവശ്യമാണ്. യുദ്ധത്തിൻ്റെ ഒരു സൈക്കോളജി അതാണ്. നാം നമ്മളുടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു കരുത്തിലാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ദേശീയത നിലനിൽക്കുന്നതും ആ ദേശീയതയുടെ പുറത്ത് യുദ്ധം നടത്താനുമൊക്കെ കഴിയുന്നു. അപ്പോൾ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും ഒരു രാഷ്ട്രത്തിലും ആ രാഷ്ട്രത്തിനെതിരായിട്ടുള്ള ശബ്ദം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ യുദ്ധം നടന്ന് കുറേയായി ആളുകൾ യുദ്ധത്തിൻ്റെ കെടുതികളൊക്കെ അനുഭവിച്ച് വലിയ ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലൊക്കെ ആകുന്ന സമയത്ത് അവർ ചിലപ്പോൾ യുദ്ധത്തിനെതിരായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തിയേക്കാം. നമ്മൾ ഇത്തരം പ്രകടനങ്ങൾ നമ്മൾ പലപ്പോഴും പല സ്ഥലത്തും കാണാറുണ്ട്. ഇപ്പോൾ ഇസ്രായേലിൽ പോലും ഇസ്രായേലിനെതിരെ ചിലപ്പോൾ പ്രകടനങ്ങളൊക്കെ വരും. കാരണം വെച്ചാൽ അവരത്രമാത്രം ദുരിതത്തിലാവുന്ന സമയത്ത് മാത്രം ചെയ്യുന്നതാണ്. അല്ലാത്ത സമയത്ത് സ്വാഭാവികമായിട്ടും അതാത് രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഘോഷയാത്ര നടത്താനും പടപൊരുതാനും സംസാരിക്കാനും വീറുറ്റ രീതിയിൽ പ്രവർത്തിക്കാനുമൊക്കെ ഓരോ രാഷ്ട്രത്തിൻ്റെയും പൗരന്മാർ തയ്യാറാവും എന്നുള്ളതാണ്. അതല്ലാണ്ട് പാകിസ്ഥാൻ സ്വപ്നം കാണുന്നവരെ പാകിസ്ഥാൻ ഈ വക വൃത്തികേടെല്ലാം കാണിച്ചതിന് ശേഷം പാകിസ്ഥാനെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ അടിച്ചമർത്താനോ തകർക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാന് വേണ്ടി ശബ്ദിക്കാനായിട്ട് കുഞ്ഞു പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം.
ഈ എന്തായിരിക്കും ഇനി ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ മാഷേ?
യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വിരളമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അല്ല, ഇന്ത്യ ഇപ്പോൾ അതിശക്തമായിട്ട് അവരെ അടിച്ച് തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നയതന്ത്ര നീക്കങ്ങൾ നടത്തുകയും ജലം കൊടുക്കാതിരിക്കുകയും ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യും എന്ന് പറയുന്ന സമീപനത്തിലേക്ക് എത്തിച്ചേർന്നില്ല.
പക്ഷെ ഇന്ത്യയുടെ മൗനം എന്താണ് നമ്മളെ പഠിപ്പിക്കുക, നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്?
അതിൻ്റെ വലിയ ദുരന്തങ്ങൾ അവരെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതൊരു വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. ഒരു സ്ഥലത്ത് ബോംബിട്ട് 500-500 ആളുകൾ കൊല്ലുന്നതിനേക്കാൾ എത്രയോ ശക്തമാണ് ഒരു രാഷ്ട്രത്തെ ദുർബലപ്പെടുത്താനും ആ രാഷ്ട്രത്തിനോട് പക തീർക്കാനും ഇത്തരത്തിലുള്ള നയതന്ത്ര നിലപാടുകൾ എടുക്കുന്നത്. ഇപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം, വെള്ളം കൊടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് പഞ്ചാബ് പ്രവിശ്യ എന്ന് പറയുന്നത് ഉണങ്ങിപ്പോകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അത് ദീർഘകാലാടിസ്ഥാനത്തിൽ പാകിസ്ഥാനെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ പ്രശ്നമൊക്കെ അപ്ലിഫ്റ്റ് ചെയ്യുകയും അങ്ങനെ അവർക്ക് ഇന്ത്യ വെള്ളം കൊടുക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. പ്രശ്നങ്ങൾ തീരുന്ന മുറക്ക്, പ്രശ്നങ്ങൾ ഒരിക്കലും തീർന്നില്ലെന്ന് പറഞ്ഞാൽ വെള്ളം കൊടുക്കൽ മാത്രം, വെള്ളം കൊടുക്കാതിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരെ കയറി അടിക്കാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത അങ്ങനെ മാത്രമേ നമുക്ക് കണക്കാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ യുദ്ധം ഉണ്ടാകുന്നതിന് മുമ്പ് യുദ്ധത്തിലൂടെ എന്തെല്ലാമാണ് തിരിച്ചടികൾ കൊടുക്കാനായിട്ട് കഴിയുന്നത്, അതിനേക്കാൾ ശക്തമായിട്ടുള്ള തിരിച്ചടികൾ കൊടുക്കാനായിട്ട് മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ നോക്കി പ്രവർത്തിക്കലാണ് ഇന്നത്തെ ലോകത്തെ തന്ത്രപരമായിട്ടുള്ള നീക്കത്തിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ. ഇന്ത്യ തന്ത്രപരമായി ഈ നീക്കത്തിൽ വിജയിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പക്ഷേ അത്തരം ഒരു നീക്കത്തിലേക്ക് ഇന്ത്യ പോകുമ്പോഴും ഈ മൗനത്തിന്റെ അർത്ഥം എന്തായിരിക്കും?
അല്ല, ഇന്ത്യ എന്തിനാണ് വിളിച്ചു പറയുന്നത്? നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണത്? കുരക്കുന്ന പട്ടി കടിക്കില്ല എന്ന് പറയാം. നമ്മളെന്തിനാണ് കുരക്കണത്? നമുക്ക് ആക്രമിക്കേണ്ടതുണ്ടെങ്കിൽ ആക്രമിച്ചാൽ പോരെ, തകർക്കേണ്ടെങ്കിൽ തകർക്കാൻ പോരെ, അതിനുള്ള ശേഷി നമുക്കുണ്ട്.
അതെ.
ഏത് സമയത്ത് വേണമെങ്കിലും അവരെ ഒഴിച്ച് തകർത്ത് കളയാനായിട്ടുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. ആ ഇന്ത്യ എന്തിനാണ് നിന്നെ ഞങ്ങൾ തകർക്കും തരിപ്പണാക്കുമെന്ന് വിളിച്ചു പറയണത്? പക്ഷേ പാകിസ്ഥാന് ശേഷിയില്ല, അതുകൊണ്ട് അവൻ കുരച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എന്താണ്, ഈ നദിയിലെ വെള്ളം എന്ന് പറയുന്നത് ഞങ്ങളുടെ വെള്ളമാണ്. ആ വെള്ളം നിങ്ങളെങ്ങനെ തടഞ്ഞാൽ ഈ നദിയിലൂടെ ഒഴുകുന്നത് നിങ്ങളുടെ രക്തമായിരിക്കും എന്നവർ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ഗതികെട്ട അവസ്ഥയിൽ നിന്നുള്ള അവരുടെ കൊര മാത്രമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമുണ്ട്.